ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പുതിയ പ്രഭാതത്തിന് നന്ദി പറഞ്ഞ് ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും വിശുദ്ധ കുരിശിൻ്റെ അടയാളം കൊണ്ട് നമുക്ക് വിശുദ്ധീകരിക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ 37:5, Psalm 27:5. ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു. കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കുവാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ. ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു, കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കുവാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ. കർത്താവിൻ്റെ മുഖം തേടുന്നവർക്ക്, കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ഇരിക്കുന്നവർക്ക് മെല്ലെ ആ ഇരിപ്പ് തന്നെ ആസ്വാദനത്തിൻ്റെ വിഷയമാകും. We will enjoy being at his presence. കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുന്ന അനുഭവത്തെ ആസ്വദിച്ചു തുടങ്ങും. പിന്നെ നമ്മൾ സമയം നോക്കിയായിരിക്കില്ല കർത്താവിനെ ആരാധിക്കുന്നത്, പിന്നെയോ സന്തോഷിച്ചും സ്നേഹിച്ചുമായിരിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഇരിക്കുന്നവർക്ക് കിട്ടുന്ന വലിയ അനുഗ്രഹം കർത്താവിൻ്റെ ഹിതം മനസ്സിലാക്കാൻ തുടങ്ങും. ജീവിതത്തിൻ്റെ ഓരോ ചുവട് വയ്ക്കുമ്പോഴും കർത്താവെ, ഇത് നിൻ്റെ ഹിതമാണോ എന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് ജീവിതത്തിൻ്റെ ദിശ തീരുമാനിക്കാൻ കഴിയും. മെല്ലെ അവർക്ക് ചുറ്റുപാട് മുഴുവൻ, ലോകം മുഴുവൻ ആയിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ കർത്താവിൻ്റെ ആലയമായി അനുഭവപ്പെടും. ദൈവ സാന്നിധ്യത്തിലാണ് ഞാൻ ജീവിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് അവർക്ക് കിട്ടും. So spend time before Jesus. കർത്താവിൻ്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കണം. ഞാൻ ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, waste some time before God. അങ്ങനെ വിചാരിച്ചു ദൈവത്തിന് മുമ്പാകെ ഒരല്പസമയം പാഴാക്കുക എന്ന് തന്നെ അങ്ങ് വിചാരിച്ചേക്ക്. ആ സമയം നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന സ്പിരിച്വൽ ഇൻവെസ്റ്റ്മെൻറ്റാണ്. കർത്താവിൻ്റെ മുഖം നോക്കിയിരിക്കുന്ന സമയം പാഴ് സമയമല്ല, സമയം പാഴാക്കുകയല്ല, മറിച്ച് അത് മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ക്വാളിറ്റിയെ മാറ്റും.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, തിരുമുഖം കണ്ടിരിക്കാൻ എന്നെ പഠിപ്പിക്കണേ. തിരക്കുകളുണ്ട്, നൂറായിരം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൻ്റെയൊക്കെ മധ്യേയും ഒരല്പസമയം നിൻ്റെ ആലയത്തിലായിരിക്കാൻ, നിൻ്റെ സാന്നിധ്യത്തെ ആസ്വദിക്കാൻ എന്നെ പഠിപ്പിക്കണേ. അങ്ങനെ വരുമ്പോൾ ഞാൻ നിൻ്റെ ഹിതമറിയുമല്ലോ. ഓരോ ചുവടും തിരുമനസ് പോലെ ഞാൻ വയ്ക്കുമല്ലോ. അങ്ങനെ മെല്ലെ എല്ലായിടവും ദേവാലയമായി എനിക്ക് അനുഭവപ്പെടുമല്ലോ. ജീവിതം തന്നെ ദൈവാരാധന ആകുമല്ലോ. കർത്താവേ, നിൻ്റെ സന്നിധിയിൽ എന്നെ ഒന്നിരുത്തണേ, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കണേ. ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും.